എന്ന് േഴ് കൊല്ലമായി കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി സംഘടന ഒരു പ്രസ്താവനയിലോ ഒരു പ്രഖ്യാപനത്തിലോ രാജ്യത്തിന്റെയോ ഇസ്ലാമിന്റെയോ നിയമത്തിനെതിരായി ഒരു വാക്കുപോലും വന്നിട്ടില്ലാത്ത സംഘടന ലക്ഷക്കണക്കിന് പ്രവർത്തകരെ ഈ സംഘടന മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് നിങ്ങൾ ആലോചിക്കണം എസ് എസ് എഫുകാരൻ എവിടെയും ഒരു വിപ്ലവത്തിന്റെ പിന്നിൽ പോയില്ല എവിടെയും ഈ ഉയർത്താൻ പോയില്ല ധാർമ്മിക വിപ്ലവം എന്ന മഹനീയമായ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ സംഘടന മെഡിക്കൽ എഞ്ചിനീയറിംഗ് മേഖലകളിൽ മാത്രം ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് മെമ്പർഷിപ്പ് ഉള്ള പ്രസ്ഥാനമാണിത് അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസം നേടിക്കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് കൊടുത്ത് പഠിപ്പിക്കുന്ന പ്രസ്ഥാനമാണിത് സ്കൂൾ ഓഫ് സിവിൽ സർവീസ് എന്ന പേരിൽ മുസ്ലിം സമുദായത്തിൽ ഐ എ എസ് കാരും ഐ എഫ് എസ് കാരും ഐ പി എസ് കാരും ഉണ്ടാകണം എന്ന വിവേകത്തോടുകൂടി സ്കൂൾ ഓഫ് സിവിൽ സർവീസ് നടക്കുന്ന ഏക വിദ്യാർത്ഥി സംഘടനയാണിത് മനസ്സിലാക്കണം മുപ്പത്തിയേഴ് കൊല്ലം കൊണ്ട് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഇസ്ലാമിക ജീവിതം നയിക്കുന്ന പ്രവാചക പ്രേമം ജീവവായുവായി എടുത്ത സമാധാനത്തോടെ വിഷയങ്ങൾ വിലയിരുത്തുന്ന ലക്ഷക്കണക്കിന് പ്രവർത്തകരെ പക്വതയോടെ പണ്ഡിതന്മാരുടെയും സാധാത്തുക്കളുടെയും ചൊൽപ്പെടുക്കുക ഇസ്ലാമിക സിംബലുകൾ പണയം വെച്ചിട്ടില്ല നിങ്ങൾ മനസ്സിലാക്കണം മുപ്പത്തിയേഴ് കൊല്ലമായി യൂണിവേഴ്സിറ്റികളിലും മെഡിക്കൽ കോളേജുകളിലും എഞ്ചിനീയറിംഗ് കോളേജുകളിലും പ്രൊഫഷണൽ കോളേജുകളിലും നടന്നു ചെന്ന പ്രവർത്തിക്കുന്ന ഈ സംഘടന ഈ സംഘടനയ്ക്ക് കോളേജുകളിൽ കയറിയിറങ്ങിയ പ്രസി മാറ്റി വെക്കേണ്ടി വന്നില്ല തലപ്പാവ് മാറ്റിവെക്കേണ്ടി വന്നില്ല ഇസ്ലാമിക സിംബലുകളെ സംരക്ഷിച്ചുകൊണ്ട് കേരളത്തിൽ പ്രവർത്തിക്കുന്ന ക്രിയാത്മകമായി മുന്നോട്ട് പോകുന്ന ഏക വിദ്യാർത്ഥി സംഘടനയേത് നമ്മൾ നെഞ്ചിച്ച് കൈവച്ചുകൊണ്ട് ആലോചിക്കുക കേരളത്തിൽ ഒരുപാട് മതസംഘടനകൾ കലാലയങ്ങളിലും കലാലയത്തിന് പുറത്തും പ്രവർത്തിക്കുന്നുണ്ട് ഞാൻ കേരള യൂണിവേഴ്സിറ്റിയിൽ ഗവേഷണ വിദ്യാർത്ഥിയാണ് എന്റെ സഹപ്ര സഹപാഠികളും സഹപ്രവർത്തകരും വ്യത്യസ്ത യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ഞങ്ങൾ കലാലയത്തിന്റെ നറകുറ്റത്തേക്ക് കടന്നു ചെല്ലുമ്പോ നിങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് തൊപ്പി തടസ്സമായില്ല അങ്ങനെ ഇസ്ലാമിക സിംബലുകളെ പാലിച്ചുകൊണ്ട് നമ്മുടെ സെക്യുലറിസ്റ്റ് രാജ്യത്തിന്റെ നിയമങ്ങളെ പരിപാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് വിളിച്ചു പറയാനുള്ള ഏറ്റവും വലിയ സന്ദേശം എന്താണെന്നറിയുമോ അഖിലാണ്ട ജനങ്ങളെ പ്രണയിക്കുന്നത് വരെ നമ്മുടെ ആരുടെയും വിശ്വാസം സമ്പൂർണമല്ല ഇത് തന്നെയാണ് സി യുവജന സംഘം വിളിച്ചു പറയുന്നത് ഇത് തന്നെയാണ് അമേരിക്കയിലും ബ്രിട്ടനിലും അറബ രാജ്യങ്ങളിലും യൂറോപ്യൻ രാജ്യങ്ങളിലും എല്ലാ രാജ്യങ്ങളിലും പ്രവർത്തിച്ച് ഇസ്ലാമിക മുന്നേറ്റത്തിന് കാര്യക്ഷമമായി

ഗോളാലെ അധികമായ ശബ്ദം ഞങ്ങൾക്കുള്ളത് ബഹുമാനപ്പെട്ട നെല്ലിക്കൂട്ടു ഞങ്ങൾക്കുള്ളത് ആദർശ കേരളത്തിന്റെ ആത്മാവായി മാറിയ ബഹുമാനപ്പെട്ട അടക്കമുള്ള നിരവധി പണ്ഡിത കേസരികളുടെ വലിയൊരു നിര ആധികാരികമായി മതത്തെ ഓടിക്കാൻ കൈകാര്യം ചെയ്യാൻ ഞങ്ങളുടെ നേതൃത്വത്തിനുണ്ട് നമ്മുടെ കേരളീയ മു എന്നത് അഭിമാനത്തോടെ നാം തിരിച്ചറിയേണ്ടതാണ് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ ഇവരെന്താ സമാധാനത്തോടെ മുന്നോട്ട് പോകുന്നത് പക്വതയുടെ കാൽവെപ്പുകൾക്ക് സാവധാനം അല്ലാതെ എടുത്തുചാട്ടത്തിന്റെ പോരാട്ടങ്ങൾക്ക് എടുത്തുചാട്ടമേ ഉണ്ടാകൂ നമുക്കൊന്നും നേടിയെടുക്കാൻ കഴിയില്ല അതുകൊണ്ട് പക്വതയോടെ കാൽവെപ്പ് നടത്തിയത് കൊണ്ടാണ് നിങ്ങൾ സ്വതന്ത്ര ഭാരതം വന്നിപ്പോ വിദ്യാഭ്യാസ മന്ത്രിയാകാൻ യോഗ്യതയുള്ള മൗലാന മുഹമ്മദ് വിദ്യാഭ്യാസം നേടി എന്നതായിരുന്നു നിങ്ങൾക്കറിയുമോ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ ബുദ്ധിപരമായ നേതൃത്വം കൊടുക്കാൻ നിരവധി മുസ്ലിം നാമങ്ങൾക്ക് കഴിഞ്ഞതെന്ന് കൊണ്ടാണ് പടിഞ്ഞാറിന്റെ ആലയത്തിൽ പോയി പാശ്ചാത്യ വിദ്യാഭ്യാസം വേണമെങ്കിൽ നേടിയിട്ട് അവർക്കെതിരെ ശ്രദ്ധിക്കണമെന്ന് പഠിച്ചതിന്റെ പേരിലാണ് മൗലാന മുഹമ്മദ് ഇംഗ്ലീഷ് സംസാരിച്ച് രാജ്യത്തിന്റെ നിർമ്മാണ പ്രവർത്തനത്തിൽ പങ്കാളികളായവരാണ് നിങ്ങൾ മനസ്സിലാക്കണം അതുകൊണ്ട് രാഷ്ട്രബോധവും വിദ്യാഭ്യാസവും ഉള്ള നല്ല തലമുറയെ പാകപ്പെടുത്തിയെടുക്കാനാണ് വിദ്യാർത്ഥികളെ പോറ്റുന്നത് കാശ്മീരിന്റെ നിന്ന് കേരളത്തിന്റെ നീർച്ചാലിലേക്ക് കൊണ്ടുവന്ന് മഹനീയമായ വിദ്യാഭ്യാസവും ആവശ്യമായ അഭ്യ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് വിദ്യാഭ്യാസമാണ് കാന്തപുരം കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ ഏത് മുഖ്യധാരാ മാധ്യമങ്ങളാണ് അതിനെ ശ്രദ്ധിക്കാത്തത് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ അതുകൊണ്ട് കാലത്തിന്റെ ആവശ്യത്തിനനുസരിച്ച് വിവേകവും ബുദ്ധിയും ബോധവുമുള്ള ഒരു സമുദായത്തിന്റെ സൃഷ്ടിയാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് ആവശ്യമുള്ളത് അല്ലാതെ കേവലമായ എടുത്തുരാട്ടം നമുക്ക് അപകടമേ തരികയുള്ളൂ അതുകൊണ്ട് പ്രവാചകൻ അലൈഹി അലിയ മതങ്ങളെ ഏതെങ്കിലും വാറോലകൾ കൊണ്ട് ആളുകൾ വരുമ്പോ നമ്മൾ ചെയ്യേണ്ടത് അതേപടി തിരിച്ചടിയല്ല നമുക്ക് വിമുഖമുണ്ടാകണം ഇവിടെയുള്ള എല്ലാ ക്രിസ്ത്യാനികളും മുസ്ലിം വിരോധികളല്ല ഇവിടെയുള്ള എല്ലാ ഹിന്ദുക്കളും മുസ്ലിം വിരോധികളല്ല ഇവിടെയുള്ള എല്ലാ മറ്റു മതക്കാരും ഇസ്ലാമിക വിരോധികളല്ല എല്ലാ സമുദായത്തിലും മറ്റേ ന്യൂനപക്ഷം ഏതെങ്കിലുമൊക്കെ ദുരന്ത ചിന്തകൾ ഉണ്ടാകാം അതുകൊണ്ട് ആ മതത്തെ എഴുതിത്തള്ളാൻ പാടില്ല മുസാമാബില്ലാമന്റെ പശ്ചാത്തലം വെച്ചിട്ടല്ല ഇസ്ലാമിനെ അടക്കേണ്ടത് ഗോൾവൽക്കോളുടെ ചിന്ത വെച്ചുകൊണ്ടല്ല ഹൈന്ദവതയെ അളക്കേണ്ടത് ഇങ്ങോട്ട് മാറിയിട്ട് ക്രൈസ്തവ ഭീകരന്മാരെയോ അല്ലെങ്കിൽ രാഷ്ട്രനിർമാണ പ്രവർത്തനങ്ങളിൽ அபகரமாக முன்னேறிய ஆள்களையோ கண்டிப்பல்ல ഈ രാജ്യത്തെ വിലയിരുത്തേണ്ടത് ത്ൈസ്തവ ദർശനത്തിലൂടെ ക്രിസ്ത്യൻ നാം പഠിക്കണം ഹൈന്ദവ സഹോദരന്മാരുടെ മാനുഷിക മൂല്യങ്ങളെ പഠിച്ച് സൗഹാർദ്ദത്തോടെ ജീവിച്ച രാജ്യമാണിത് നമുക്കിനിയും ഒരുമയോടെ മുന്നോട്ട് പോകണം പക്ഷേ അപകടകരമായി ചിന്തിക്കുന്ന എല്ലാ മതത്തിലെയും ആളുകളെ പൊതുശത്രുവായി നമുക്ക് കാണാൻ കഴിയണം അതുപോലെ തന്നെ രാജ്യത്തുള്ള ആളുകൾ ആ സൗഹാർദ്ദത്തിൽ അധിസ്ഥിതമായി ചിന്തിക്കാൻ കഴിയണം ഹൈന്ദവ സഹോദരന്മാരുണ്ടാകാം പ്രിയപ്പെട്ടവരെ എത്രകാലമായി നമ്മൾ ഒരുമയോടെ തുരുമയോടെ സൗഹാർദ്ദത്തോടെ നാം മുന്നോട്ട് പോകുന്നു അതുകൊണ്ട് ആ സൗഹാർദ്ദ സ്നേഹജലങ്ങളെ മുഴുവനും ആവഹിച്ച് നല്ല ശാന്തം